തെക്കൻ ഗാസയിലെ റാഫയ്ക്കും ഈജിപ്തിനും ഇടയിലുള്ള ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം പിടിച്ചെടുത്തതായി ഇസ്രായേലി സേന അറിയിച്ചു. ഇതോടെ ഗാസയുടെ മുഴുവൻ അതിർത്തിയും ഇസ്രായേലി സേനയുടെ നിയന്ത്രണത്തിലായി. ഗാസയുടെ ഈജിപ്ഷ്യൻ അതിർത്തിയോട് ചേർന്ന് 100 മീറ്റർ വീതിയിൽ 13 കിലോമീറ്റർ നീളത്തിലാണ് ഇടനാഴി. ഫിലാഡൽഫി ഇടനാഴി എന്നത് ഇസ്രായേലി സേന നേരത്തെ ഉപയോഗിച്ചിരുന്ന രഹസ്യപ്പേരാണ്. ഇടനാഴിയുടെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്തതായി ഇസ്രായേലി സേനാ വക്താവ് ഡാനിയൽ ഹഗാരി അറിയിച്ചു. ഗാസയിലേക്ക് ആയുധങ്ങൾ കടത്തുന്ന ഒട്ടേറെ തുരങ്കങ്ങൾ ഉള്ളതിനാൽ ഇടനാഴി ഹമാസിന്റെ ജീവനാഡിയാണ്. ഇത്തരം 20 തുരങ്കങ്ങൾ കണ്ടെത്തി. തുരങ്കങ്ങളിൽ പരിശോധന നടത്തി നശിപ്പിക്കാൻ തുടങ്ങി. എല്ലാ തുരങ്കങ്ങളും ഈജിപ്തിലേക്കല്ലെന്നും ഹഗാരി കൂട്ടിച്ചേർത്തു. അതേസമയം ഗാസയിലേക്ക് ആയുധങ്ങൾ കടത്തുന്നുവെന്ന ആരോപണം ഈജിപ്ഷ്യൻ അധികൃതർ നിഷേധിച്ചു. ഇതിനിടെ ഗാസയിലുടനീളം ഇസ്രായേലി സേനയുടെ ഓപ്പറേഷൻ തുടരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 50 തീവ്രവാദ കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയെന്ന് സേന അറിയിച്ചു. വെസ്റ്റ് ബാങ്കിലെ നാബുലസിൽ കാറിടിച്ച് 2 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു. ഡ്രൈവർക്കായി സുരക്ഷാസേന തെരച്ചിൽ തുടരുന്നു. കഴിഞ്ഞ ദിവസം റാഫയിൽ ഭീകരർ സ്ഥാപിച്ചിരുന്ന ബോംബ് കെണിയിൽപ്പെട്ട് 3 ഇസ്രായേലി സൈനികരും കൊല്ലപ്പെട്ടിരുന്നു.